Hello friends, good evening, welcome back. ഇന്ന് പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനാണ്. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ് ഞാൻ വന്നത്. ജാൻമണി നോറ ഇഷ്യൂ ആണ്. അത് ഭയങ്കര വേഴ്സായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ജാൻമണി ഭയങ്കര മോശമായിട്ടാണ് പെരുമാറുന്നത്. ഇങ്ങനെയൊന്നും ഒരാൾ പറയാൻ പാടില്ല. ഇതിനെതിരെ റിയാക്ട് ചെയ്യണം. കാരണം ട്രാൻസ്ജെൻഡേഴ്സിന് കൂടി അതൊരു അപമാനമായിട്ട് മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കൊട്ടും പേഷ്യൻസ് ഇല്ല. അവർ ഭയങ്കര വൈരാഗ്യബുദ്ധിയോടുകൂടിയാണ് പെരുമാറുന്നത്. ഭയങ്കര ദേഷ്യവും അങ്ങനെയൊക്കെ. ആ കുട്ടി ഒരു ചെറിയ കുട്ടിയല്ലേ, അതിനോട് ക്ഷമിക്കേണ്ട കടമ ഇവർക്കുണ്ടല്ലോ. നോറ ഒരുപാട് ക്ഷമിക്കുന്നുണ്ട്. ആ കുട്ടി പലതും പറയാതെ അടക്കി വെച്ചിരിക്കുകയാണ്. അത് മിക്കവാറും നാളത്തെ എപ്പിസോഡിൽ റിവീൽ ആവാൻ സാധ്യതയുണ്ട്. മെഡിസിൻ കൊടുക്കുന്ന ഓരോ റൗണ്ടിൽ ഇവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്ത് അതിൻ്റെ ദേഷ്യം മുഴുവനും ലാലേട്ടൻ പോയതിന് ശേഷം അവർ കാണിക്കുകയായിരുന്നു. അയ്യോ, ഭയങ്കര വൃത്തികേടായിരുന്നു. എന്ത് പ്രശ്നം ഉണ്ടായാലും ലാലേട്ടന് മുമ്പേ സോറി പറഞ്ഞ് പോയി. ലാലേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം സോറി പറഞ്ഞ് പോയിട്ട് പിന്നീട് ആ പെൺകുട്ടിയെ നോക്കി തുപ്പി. എത്ര ഇനി കള്ളം പറഞ്ഞാലും ക്യാമറയുടെ മുമ്പിൽ എന്തായാലും തെളിയുമല്ലോ. ഇതൊരു ഇഷ്യൂ ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ക്യാമറയുടെ മുമ്പിൽ ഇത് തെളിയുമെന്ന് ഉറപ്പാണ്. അതൊക്കെ മാറ്റി എന്തായാലും ഇതിനൊക്കെ ഒരു പരിഹാരം ആകട്ടെ.